വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പട്ടിക്കാട് വെച്ച് തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. തൊഴിലിടങ്ങളിൽ നീതി തേടുന്നവർ ഒരുമിക്കുന്നു എന്ന പേരിലായിരുന്നു സംഗമം ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി കെ പി ജസീല പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് സുരക്ഷാ ആനുകൂല്യങ്ങളും സ്ഥിരമായ ജോലിയും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളും സർക്കാർ നൽകണമെന്ന് അവർ പറഞ്ഞു.
തൊഴിലിടങ്ങളിൽ നീതി തേടുന്നവർ ഒരുമിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് വിമൻ ജസ്റ്റിസ് അതിൻ്റെ ആറാം വർഷത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി. അതിലേക്കാണ് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേർന്നിട്ടുള്ളത്. അസംഘടിത തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ എല്ലാവർക്കും ആവശ്യമുള്ള, എന്നാൽ ആർക്കും ഒരു വിലയുമില്ലാത്ത ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നാണ് പൊതുവെ നമ്മൾ വിലയിരുത്തുന്നത്. അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേന വർക്കർമാർ, അതുപോലെ തന്നെ വീടുകളിൽ ജോലി ചെയ്യുന്ന, വീട്ടിൽ അടിച്ചു വാരി തുടക്കുക, പാത്രം കഴുകുക, ഇതുപോലുള്ള ഇത് നമ്മൾ നമ്മളെ വീട്ടിൽ എന്നോ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ എങ്കിലും അത് നമ്മുടെ ജീവിക്കാൻ വകയില്ലാതെ കാശിന് വേണ്ടി ചെയ്യുന്ന ആ ഒരു ജോലി, അതുപോലുള്ള ഈ ഒരു തൊഴിലിനൊക്കെ ആർക്കും ഒരു വിലയുണ്ടാവില്ല. പക്ഷേ നമ്മൾ രണ്ട് ദിവസം ഹരിതകർമ്മസേനക്കാര് രണ്ട് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നമ്മുടെ വീട്ടിലെ വേസ്റ്റ് എടുത്തില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
മണ്ഡലം കൺവീനർ പി റഹ്മത്ത് അധ്യക്ഷയായി. റുബീന സലാം സ്വാഗതം പറഞ്ഞു. വെൽഫെയർ പാർട്ടി മണ്ഡലം അധ്യക്ഷൻ അത്തിക് ശാന്തപുരം, വെട്ടം പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ റഹ്മത്ത് മോളി, നൂർജഹാൻ മൂച്ചിക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം പി ഫാത്തിമ എന്നിവർ ആശംസകൾ നേർന്നു. ലക്ഷ്മിയമ്മ, മൈമൂന മേലാറ്റൂർ, നൂർജഹാൻ മൂച്ചിക്കൽ, റഹ്മത്ത് മോളി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. M E Nusaiba, K K Sharifa എന്നിവർ നേതൃത്വം നൽകി. എ ബുഷറ നന്ദിയും പറഞ്ഞു. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.